നമസ്കാരം. ഇത് നമ്മുടെ സെലൻസ്കിയാണ് ഇപ്പുറത്ത് നിൽക്കുന്നത്, യുക്രെയിൻ പ്രസിഡന്റ് സെലൻസ്‌കി. സെലൻസ്‌കി തുർക്കി പ്രസിഡന്റ് എർദോഗന് കൈകൊടുത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. സെലൻസ്കിയുടെ മുഖത്ത് ഉള്ള നിസ്സഹായത ഒരു രാജ്യത്തിന്റെ നിസ്സഹായതയാണ്. അവർ ചെന്ന് വിട്ടിരിക്കുന്ന കുരുക്കിന്റെ അവസ്ഥ അവിടെ നിന്ന് മനസ്സിലാകും. എന്താണ് ആ കുരുക്ക്, ഇപ്പോൾ എന്താണ് സാഹചര്യം എന്ന് നമുക്കൊന്ന് നോക്കിയാലോ. അതിലൂടെ സഞ്ചരിക്കുന്ന വീഡിയോ ആണ്. അതിനു മുമ്പ് ഞാൻ ആദ്യം ഒരു കഥ പറയാം. മൂന്ന് കഥാപാത്രങ്ങളുണ്ട്, എ, ബി, സി. അതിൽ എ ബിയുമായി കൂട്ടുകൂടാൻ തീരുമാനിക്കുന്നു. അപ്പോൾ ബി പറഞ്ഞു, നീ ഞങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളുടെ ശത്രുവിനെതിരായ പോരാട്ടത്തിൽ അണിനിരന്നോ, നിന്നെ ഞങ്ങൾ സഹായിക്കാം, നിനക്ക് ഞങ്ങൾ വലിയ പദവിയൊക്കെ തരാം എന്ന് പറഞ്ഞു. വളരെ ചെറിയൊരാളാണ് എ. ബിയുടെ കൂട്ട് കിട്ടിയാൽ തനിക്കും ഗുണമാണല്ലോ എന്ന് കരുതി. അതിനിടെ ആ കൂട്ടുകെട്ട് ഇഷ്ടപ്പെടാത്ത മൂന്നാമതൊരാളുണ്ടായിരുന്നു, സി. സി ഇത് തനിക്കെതിരായ നീക്കമാണ്, എയെ കൂട്ടി ബി രംഗത്തിറങ്ങിയാൽ വലിയ കുഴപ്പമുണ്ടാവും എന്ന് മനസ്സിലാക്കി. അല്ലെങ്കിൽ ബി കുഴപ്പമുണ്ടാക്കാൻ നടക്കുകയാണ്, അപ്പോൾ ഒരാളെയും കൂടി കിട്ടിയാൽ അതുവഴി പെട്ടെന്ന് നമ്മളെ അടുത്തേക്ക് വന്ന് അലമ്പുണ്ടാക്കാം എന്ന് സിക്ക് മനസ്സിലായി. അങ്ങനെ പുതിയ യുദ്ധ നീക്കം നടക്കും, തനിക്കെതിരെ അലമ്പുണ്ടാക്കും എന്ന് മനസ്സിലാക്കിയ സി എക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. എ ഒറ്റക്കല്ലേ, സി കൊണ്ടുപിടിച്ച യുദ്ധത്തിൽ ഏർപ്പെട്ടു. ആക്രമണമാണ്, കടുത്ത ആക്രമണമാണ്, ഏകപക്ഷീയമായ യുദ്ധം എന്നൊന്നും വിളിക്കാൻ പറ്റില്ല. ഏക്കാണെങ്കിൽ ഭയങ്കര നാശനഷ്ടം ഉണ്ടായി. അതിൻ്റെ ഇടയിൽ ബി ആയുധവും സഹായവും നൽകി തിരിച്ചടിച്ചോ, നീ പോയി അങ്ങോട്ട് തിരിച്ചടിച്ചോ എന്ന് പറഞ്ഞ് ഏനെ പിരികേറ്റുകയും ചെയ്തു. എന്നിട്ട് കുറേ ആയുധമൊക്കെ കൊടുത്തു. പിന്നെ അങ്ങനെ ഇരിക്കുമ്പോൾ സംഗതി അലമ്പാവും, ഈ യുദ്ധം അവസാനിക്കുമൊന്നുമില്ല എന്ന് മനസ്സിലാക്കി സി സി പെട്ടെന്ന് സ്ഥലം വിടാൻ തീരുമാനിച്ചു. തടി കഴിച്ചലാക്കി പോകുമ്പോൾ എ അതാ പിന്നാലെ വന്ന് ആക്രമിക്കുന്നു. കാരണം എക്ക് ബി ആയുധങ്ങളൊക്കെ കൊടുക്കുകയാണല്ലോ. അപ്പം അവർ എ അടങ്ങിയിരിക്കില്ല, എന്നാൽ പിന്നെ എന്നാ പിടിച്ചോന്ന് പറഞ്ഞിട്ട് സീനെ ആക്രമിക്കാൻ തുടങ്ങി. ആകെ ചൊറയായില്ലേ. സി എന്തു ചെയ്തു മുന്നോട്ട് പോകും എന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുന്നു. പക്ഷേ ആക്രമം ഇങ്ങനെ വരികയാണല്ലോ, എന്നാൽ പിന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് വീണ്ടും സംഗതി തുടങ്ങി. അവിടുന്ന് ഇവിടുന്നൊക്കെ പട്ടാളക്കാരെ പിടിച്ചുകൊണ്ടുവന്ന് യുദ്ധത്തിന് വിട്ടു. എന്നിട്ട് ആ രാജ്യത്തെ റെഡിയാക്കാൻ വേണ്ടി സിയും എന്റെ നാട്ടിൽ ആക്രമണം തുടർന്നു. ഏക്കാണെങ്കിൽ ഭയങ്കര ധൈര്യമുണ്ട് ഇന്നേരം. കാരണം ബി ഞങ്ങളെ സഹായിക്കാൻ പോവല്ലേ, അവരുമായി തങ്ങ സഖ്യം കൂടാൻ പോവല്ലേ, പ്രധാനപ്പെട്ട സ്ഥാനമൊക്കെ തരാൻ പോവല്ലേ. അതിൻ്റെ ഇടയിൽ ബി മെല്ലെ കാലുമാറിയാൽ എന്തായിരിക്കും സ്ഥിതി? നിങ്ങൾ എന്താന്ന് വെച്ചാൽ ആയിക്കോ, ഞങ്ങൾക്കിനി സഹായിക്കാൻ പറ്റൂല എന്നും പറഞ്ഞ് ബി കാലുമാറി. എ ആകെ കുഴപ്പത്തിലാവൂലേ. അമ്മാതിരി ഒരു സാഹചര്യത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. റഷ്യയുടെ യുക്രെയിൻ ആക്രമണം ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരുന്നതാണ്. യുക്രെയിൻ ഇപ്പോൾ നാറ്റോ അംഗത്വം കൊടുക്കും, ഇപ്പോൾ കൊടുക്കും എന്ന് വിചാരിച്ച് നമ്മൾ കാത്തിരുന്നതാണ്. ഇതാ കൊടുത്തു, കൊടുക്കാൻ പോണു എന്നെല്ലാം കേട്ട് യുക്രൈനെ ശരിപ്പെടുത്താൻ ഇറങ്ങി തിരിച്ചതാണ് റഷ്യ. യുക്രൈന് നാറ്റോ അംഗത്വം കൊടുക്കാനുള്ള പരിപാടിയിൽ നിന്ന് പിന്മാറണമെന്നുള്ള ഒരൊറ്റ ഒരു കാര്യത്തിലാണ് റഷ്യ യുദ്ധത്തിന് ഇറങ്ങി തിരിച്ചത്. കാനഡയുടെയും ഫ്രാൻസിൻ്റെയും ജർമ്മനിയുടെയും ഒക്കെ നാറ്റോ അംഗത്വം നൽകാമെന്ന വ്യാജ വാഗ്ദാനത്തിൽപ്പെട്ട് ലോക പോലീസ് അമേരിക്കയെയും വിശ്വസിച്ച് ഉറച്ച നിലപാടുമായി മുന്നോട്ട് പോയതായിരുന്നു യുക്രെയിൻ. റഷ്യയോ യുദ്ധത്തോട് യുദ്ധം, ബോംബോട് ബോംബ്, ഒരു രാജ്യത്തെ അങ്ങ് ശരിപ്പെടുത്താൻ തന്നെ ഇറങ്ങിത്തിരിച്ചു. എന്നാൽ കാനഡയും അമേരിക്കയും തുടങ്ങി പല രാജ്യങ്ങളും യുക്രൈന് ആയുധങ്ങൾ നൽകി സഹായിക്കാൻ തുടങ്ങി. ആ പ്രതീക്ഷയിൽ നിർത്തിപ്പോകാൻ വരെ വിചാരിച്ച റഷ്യയെ വിടില്ല എന്ന് പ്രഖ്യാപിച്ചു. എന്നാൽ പിന്നെ ആയിക്കോട്ടെ എന്നായി റഷ്യയും. എന്നാൽ അമേരിക്കയിൽ ബൈഡൻ പോയി ട്രംപ് അധികാരത്തിലെത്തിയതോടെ സംഗതിയാകെ അലമ്പായി. ട്രംപിന് ഫുൾ കച്ചവടമാണല്ലോ. അങ്ങനെ മറ്റു രാജ്യങ്ങൾ അവരുടെ പൈസയൊന്നും എടുക്കാതെ നമ്മളെ പൈസ കൊണ്ട് യുദ്ധം ചെയ്യണ്ട, അങ്ങനെ യുദ്ധം ചെയ്യാൻ വേറെ രാജ്യത്തിന് പൈസ ഒന്നും കൊടുക്കാൻ പറ്റില്ല എന്ന് ട്രംപ് അങ്ങ് തീരുമാനിച്ചു. യൂറോപ്യൻ രാജ്യത്തലവന്മാരും പൈസയൊക്കെ തീരുകയാണ്, ഇനിയും സഹായിക്കാൻ ബുദ്ധിമുട്ടാണ് എന്നൊക്കെ കൈമലർത്തിക്കൊണ്ടേയിരുന്നു. അതും കൂടാതെ ട്രംപ് ഇപ്പോഴെന്താ ചെയ്തത്? പുട്ടിനോട് ചങ്ങാത്തം കൂടാൻ പോകുന്നു അത്രേ. റഷ്യയോടെ. അത്രയും നാൾ അമേരിക്കയെയും നാറ്റോയെയും വിശ്വസിച്ചിരുന്ന യുക്രെയിൻ, സെലൻസ്‌കി ഒക്കെ അപ്പൊ ആരായി? മാത്രമല്ല, യുക്രെയിൻ എന്തിനാണ് അവരുടെ വാക്കൊക്കെ കേട്ട് കീഴടങ്ങാതെ നിന്നത് നാറ്റോ അംഗത്വത്തിന്? ഇപ്പൊ അതും നടക്കില്ല എന്നുള്ള അവസ്ഥയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. നാറ്റോ അംഗത്വം കൊടുത്ത് റഷ്യക്കെതിരായ നീക്കം നടത്തുന്നതിൽ പ്രകോപിതരായ റഷ്യ യുക്രൈനെ കീഴ്പ്പെടുത്താൻ മനുഷ്യക്കുരുതി തന്നെ നടത്തിയത് നമ്മുടെയൊക്കെ ഓർമ്മയിൽ ഇങ്ങനെ കിടക്കാണ്. എന്നിട്ടും കീഴടങ്ങാതെ സെലൻസ്കിയും യുക്രൈനും നിന്നത് ആ നാറ്റോ അംഗത്വം കിട്ടും എന്ന ഒരേ ഒരു സ്വപ്നത്തിലാണ്. എന്നാൽ ഇപ്പോൾ അമേരിക്ക നൈസായി റഷ്യയുടെ അടുത്ത് പോയി സൗഹൃദത്തിലാവുകയാണ്. എന്നിട്ട് പറയുകയാണ്, അതൊന്നും ഞങ്ങൾക്ക് നിർബന്ധമില്ല, അതെന്തോ ആയിക്കോട്ടെ, പക്ഷേ യുദ്ധം അവസാനിപ്പിച്ചാൽ മാത്രം മതി എന്ന്. എന്താ കഥ? ട്രംപും പുടിനും കൂട്ടുകൂടാൻ പോകുന്നതാണ് ലോകമെങ്ങും ചർച്ച. ആ കൂട്ടുകെട്ടിന് മുന്നിൽ ഉള്ള ഒരേ ഒരു തടസ്സം റഷ്യയും യുക്രൈനുമായുള്ള യുദ്ധമാണ്. അപ്പോൾ പിന്നെ അതങ്ങ് അവസാനിപ്പിച്ച് കളയാൻ ട്രംപ് തീരുമാനിക്കുകയായിരുന്നു അത്രേ. അങ്ങനെ നേരെ റഷ്യയോട് ചർച്ച നടത്താൻ ട്രംപ് ആളെ വിട്ടു. ഏത് ആക്രമണത്തിന് ഇരയാകുന്ന രാഷ്ട്രത്തോടും നമ്മൾ ചോദിച്ചിട്ടല്ലേ ആക്രമിക്കുന്ന രാഷ്ട്രത്തോട് ചർച്ച നടത്തുക. ഇത് പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായില്ല. അക്രമത്തിന് ഇരയായ രാഷ്ട്രം അവിടെ നിസ്സഹായമായി നിൽക്കുകയാണ്. കണ്ടില്ലേ, എർദോഗന്റെ അടുത്തൊക്കെ പോയിട്ടാണ് മൂപ്പര് നിൽക്കുന്നത്. പക്ഷെ ട്രംപ് നേരെ അങ്ങോട്ട് പോയിട്ട് ആക്രമിക്കുന്ന രാഷ്ട്രത്തിന്റെ പ്രതിനിധികളോട് ചർച്ച നടത്തി. അങ്ങനെ U S state secretary Marco Rubio, റഷ്യയുടെ വിദേശകാര്യമന്ത്രി സെർജി ലവ്റോവ്, റഷ്യൻ പ്രസിഡന്റിന്റെ ഉപദേഷ്ടാവ് യൂരി യുഷക്കോവ് എന്നിവരുമായി കൊണ്ടുപിടിച്ച ചർച്ചയായിരുന്നു. എന്നിട്ട് കൂട്ടൊക്കെ കൂടാം, പക്ഷേ ചില നിബന്ധനയൊക്കെ ഉണ്ടെന്ന് റഷ്യ അങ്ങോട്ട് പറയുകയും ചെയ്തു. എന്താ അത്? യുക്രൈനിൽ യൂറോപ്പ് സമാധാന സേനയെ വിന്യസിക്കാൻ വേണ്ടി ആലോചിക്കുന്നുണ്ട് അത്രേ, അത് പറ്റില്ല, അത് നിർത്തണമെന്ന് അമേരിക്കയോട് പറഞ്ഞു. നാറ്റോയെ കിഴക്കോട്ടേക്ക് വിപുലീകരിക്കാനും പറ്റില്ല, അത് റഷ്യൻ ഫെഡറേഷന് നേരെ തന്നെയുള്ള ഭീഷണിയാണ്. കിഴക്കോട്ടേക്ക് വിപുലീകരിക്കില്ല എന്ന് പറഞ്ഞാൽ ആ ഭാഗത്തുള്ള യുക്രൈനെ അതിൽ ഉൾപ്പെടുത്താനുള്ള നീക്കം പറ്റില്ല എന്ന്, യുക്രൈന് നാറ്റോ അംഗത്വം കൊടുക്കാൻ പാടില്ല എന്ന്. നാറ്റോ അംഗത്വം കൊടുക്കാൻ സൈനിക സഖ്യം എന്ന നിലയിൽ യുക്രൈൻ യൂറോപ്പിന്റെ സഹായത്തോടെ ഭാവിയിൽ റഷ്യക്ക് ഭീഷണിയാകും എന്ന് പുടിന് നന്നായിട്ടറിയാം. ഇതൊക്കെ അംഗീകരിച്ചാൽ യുക്രൈൻ യുദ്ധത്തിൽ സമാധാനത്തെക്കുറിച്ച് ആലോചിക്കാം എന്ന് റഷ്യ അമേരിക്കയോട് പറഞ്ഞു. സെലൻസ്‌കി അത്രമാത്രം വിചാരിച്ചതാണ് ഈ യുദ്ധത്തിൽ അങ്ങനെ ഉറച്ചു നിൽക്കാനും കാരണം അതാണ്. അല്ലെങ്കിൽ നേരിട്ട് പോയി പുടിനോട് പറഞ്ഞാൽ മതിയല്ലോ, അങ്ങ് കീഴടങ്ങിയാൽ പോരെ അന്നേ. ഇത് കീഴടങ്ങാതിരുന്ന എന്തിനാണ്? ഞങ്ങൾ നാറ്റോയിലേക്ക് പോവുകയാണ് എന്ന പ്രതീക്ഷയോടെയല്ലേ. കീഴടങ്ങിയിട്ട് പറഞ്ഞാൽ മതി, ഞങ്ങൾ നാറ്റോയിലൊന്നും പോകുന്നില്ല, പുടിൻ യുദ്ധം നിർത്തണം എന്ന്. പുടിൻ അന്ന് എപ്പം നിർത്തിയെന്ന് ചോദിച്ചാൽ മതി. എന്നാൽ അത് സമ്മതിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഇപ്പോഴത്തെ ഈ ദുരിതമൊക്കെ യുക്രൈൻ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. നാറ്റോയിൽ അംഗത്വം കിട്ടണം കിട്ടണം എന്ന് പറഞ്ഞിട്ടാണ് റഷ്യ യുദ്ധം നിർത്താത്തതും അതുകൊണ്ടാണ്. എന്നാൽ അമേരിക്ക ഈ ഘട്ടത്തിൽ പോയിട്ട് അതൊന്നും കൊടുത്തില്ലെങ്കിൽ കൊടുക്കണ്ട എന്ന മട്ടിലുള്ളൊരു സമീപനമാണ് സ്വീകരിച്ചത്. അപ്പോൾ ഈ യുദ്ധം നിർത്താൻ വേണ്ടിയിട്ട് അമേരിക്ക നേരിട്ട് പോയി ഇതൊക്കെ പറയേണ്ട കാര്യമുണ്ടോ? യുക്രെയിൻ തന്നെ റഷ്യയോട് പറഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ, ഞങ്ങൾക്ക് നാറ്റോ അംഗത്വമൊന്നും വേണ്ട, ഞങ്ങൾ രാജ്യത്തൊന്ന് പോയി തരണം എന്ന് പറഞ്ഞാൽ തീരാവുന്ന കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ അമേരിക്ക പോയിട്ട് എന്തൊക്കെയാണ് പറഞ്ഞത്? അമേരിക്ക പറഞ്ഞു, ഒന്ന്, യുദ്ധാനന്തരം യുക്രൈനിന്റെ സുരക്ഷാ മേൽനോട്ടം യൂറോപ്യൻ യൂണിയൻ വഹിക്കണം. രണ്ട്, യുക്രൈനുള്ള പ്രതിരോധ സഹായം വർദ്ധിപ്പിക്കണം. ഇത്തരം പല കാര്യങ്ങളിലും യുക്രൈനും യൂറോപ്യൻ യൂണിയനും പല പങ്കാളിത്തങ്ങളും ഉണ്ടാകും എന്ന് പറഞ്ഞ അമേരിക്ക അതിൽ ഒരു നിർബന്ധവും പിടിച്ചില്ല. എന്നാൽ നാറ്റോ അംഗത്വത്തിന്റെ കാര്യത്തിൽ യുക്രൈനെ അംഗീകരിക്കണം എന്ന് പറഞ്ഞില്ല എന്ന് മാത്രമല്ല, കൊടുക്കാൻ പറ്റില്ല എന്ന് റഷ്യ പറഞ്ഞതിനെ എതിർത്തതുമില്ല. യുക്രൈനെ റഷ്യ ആക്രമിച്ചു തുടങ്ങിയത് തന്നെ എന്തിനാണ്? ഇതിനല്ലേ? എന്നിട്ടിപ്പോ യുക്രൈനെ കൂട്ടാതെ ആക്രമിക്കുന്ന രാജ്യവുമായി ട്രംപ് ആളെ വിട്ട് ചർച്ച നടത്തി. ഇനി നേരിട്ടുള്ള ചർച്ച വേറെ ഉണ്ടത്രേ. എന്തായാലും ഇപ്പൊ ചർച്ചയിൽ തീരുമാനിച്ച കാര്യങ്ങൾ രണ്ടായി തിരിക്കാം. ഒന്ന്, യു എസ് റഷ്യൻ നയതന്ത്ര ബന്ധം ശക്തമാക്കും, പുനഃസ്ഥാപിക്കും, തടസ്സങ്ങളൊക്കെ നീക്കും. ഇതുവരെയുള്ള തടസ്സങ്ങൾ ഇരു രാജ്യങ്ങളും തമ്മിൽ പരസ്പരം സ്ഥാനപതികളെയൊക്കെ നിയമിക്കാൻ വേണ്ടി പോവാണ് പഴയ കാലത്തെ പോലെ. രണ്ടാമത്തേത് യുക്രൈൻ യുദ്ധമാണ്. യുക്രൈൻ സമാധാനത്തിനായി യു എസും റഷ്യയും പ്രതിനിധി സംഘത്തെ രൂപീകരിക്കും. മനസ്സിലായ? യുക്രൈനിൽ യുദ്ധം അവസാനിപ്പിക്കാൻ ഏത് യുദ്ധം നടത്തുന്ന രാജ്യം തീരുമാനിച്ച പോരെ? ഇനി അമേരിക്ക പോയിട്ട് പ്രതിനിധി സംഘത്തെ രൂപീകരിക്കും. അതിൽ യുക്രൈൻ ഇല്ല കേട്ടോ, റഷ്യയും അമേരിക്കയും അടങ്ങുന്ന പ്രതിനിധി സംഘം. അതേസമയം അമേരിക്കൻ തടവുകാരെ റഷ്യ ചർച്ചയ്ക്ക് മുമ്പേ മോചിപ്പിച്ചിരുന്നു. ഇരു രാജ്യങ്ങളുടെയും ബന്ധത്തിന്റെ ആദ്യ ദിശാസൂചി ചർച്ചയ്ക്ക് മുമ്പ് തന്നെ ലോകം കണ്ടു. എന്നാൽ യുക്രൈന് നാറ്റോ അംഗത്വം നൽകാനുള്ള തീരുമാനത്തിൽ നിന്ന് നാറ്റോ പിന്മാറിയില്ലെങ്കിൽ യൂറോപ്പിൽ സമാധാനമുണ്ടാകില്ല എന്ന് റഷ്യൻ വിദേശകാര്യ വക്താവ് മരിയ സുക്കോവോ വ്യക്തമാക്കുകയും ചെയ്തു. റഷ്യയുടെ ആവശ്യം എന്താണ് എന്ന് ലോകത്തിന് മുന്നിൽ വ്യക്തമായി, യു എസിന് മുന്നിൽ വ്യക്തമായി. റഷ്യയുടെ നിലപാടിനോട് പ്രതികരിക്കാത്ത അസാധാരണ സാഹചര്യമാണ്. ഇതാണ് യുക്രൈൻ ഗൗരവത്തിൽ കാണുന്നത്. അണ്വായുധ ശേഷിയുള്ള റഷ്യയിൽ നിന്ന് സുരക്ഷയ്ക്കായി നാറ്റോ അംഗത്വം അനിവാര്യമാണ് എന്ന നിലപാടിൽ യുക്രൈൻ ഉറച്ചു നിൽക്കുകയുമാണ്. അതേസമയം അമേരിക്കയുടെ ഈ നിലപാടിൽ സെലൻസ്കിക്ക് ആശങ്കയുമുണ്ട്, റഷ്യയോട് ഉറച്ച നിലപാട് പറയാത്തതിൽ. യുക്രൈൻ റഷ്യ യുദ്ധത്തിന് അന്ത്യം കുറിക്കുക എന്ന ലക്ഷ്യത്തോടെ റിയാദിൽ ചേർന്ന ഈ ചർച്ച ഉണ്ടാക്കുന്ന പ്രത്യാഘാതം ചില്ലറയല്ല. യുക്രൈൻ യഥാർത്ഥത്തിൽ റഷ്യയിൽ ആക്രമിക്കപ്പെട്ട ഒരു രാജ്യമാണ്. യുദ്ധം അവസാനിപ്പിക്കാൻ ഇരയായ രാജ്യത്തെ പങ്കെടുപ്പിക്കാതെ എന്ത് ചർച്ച എന്നൊരു ചോദ്യം കിടപ്പുണ്ട്. യുക്രൈന്റെ പ്രാതിനിധ്യമില്ലാതെ എങ്ങനെ യുക്രൈനിന്റെ ഭാവി ചർച്ച ചെയ്യും എന്ന ചോദ്യം പ്രസിഡന്റ് vladimir zelenski ഉന്നയിച്ചത് ഇത് ഈ ചോദ്യം തന്നെയാണ്. തുർക്കി പ്രസിഡന്റ് ഉർദോഗോനുമായുള്ള സെലൻസ്കിയുടെ കൂടിക്കാഴ്ചയും ഈ പശ്ചാത്തലത്തിൽ ശ്രദ്ധേയമാണ്. സമാധാനം പുലരണമെങ്കിൽ ഇനിയൊരു തെറ്റാവർത്തിക്കാതിരിക്കണം. മധ്യസ്ഥ ചർച്ചയ്ക്ക് അമേരിക്ക, യൂറോപ്പ്, യുക്രൈൻ അടക്കമുള്ളവർ നിർബന്ധമായി ഉണ്ടായിരിക്കണം. യുക്രൈൻ ഇല്ലാതെ ട്രംപ് റഷ്യയോട് സന്ധി ചെയ്തിട്ട് എന്ത് കാര്യം എന്നാണ് സെലൻസ്കിയുടെ ചോദ്യം. അതേസമയം യു എസ് റഷ്യ യുക്രൈൻ സമാധാന ചർച്ച തുർക്കിയിൽ നടത്താനുള്ള വാഗ്ദാനം എർദോഗന് നൽകി. എന്നാൽ റഷ്യ യു എസ് ചർച്ചയിൽ യുക്രൈനെ പങ്കെടുപ്പിക്കാത്തതിനെതിരായ നിലപാടും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ തന്നെ പരസ്യമാക്കുകയും ചെയ്തു. അതേസമയം ട്രംപിന്റെ നീക്കങ്ങൾ നിരീക്ഷിക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങൾക്ക് പലവിധ ആശങ്കകൾ ഇതിനിടയിൽ ഉണ്ടായി.
യു എസ് റഷ്യ ചർച്ചയുടെ പശ്ചാത്തലത്തിൽ പാരീസിൽ ചേർന്ന യൂറോപ്യൻ രാജ്യത്തലവന്മാരുടെ യോഗം ഈ സാഹചര്യം പരിശോധിച്ചു. പ്രതിരോധ മേഖലയിലടക്കം യൂറോപ്പിന്റെ കരുത്ത് വർദ്ധിപ്പിക്കാനുള്ള നടപടികൾക്ക് ആഹ്വാനം നൽകി. അസാധാരണമായ നീക്കങ്ങൾ ട്രംപ് അധികാരത്തിലെത്തിയതിനു ശേഷം അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് പല രാജ്യങ്ങളെയും ആശങ്കയിലാഴ്ത്തുന്നു. അമേരിക്കയുടെ പരമ്പരാഗതമായ വിദേശ നയത്തിന് മേലെ ആഗോള കച്ചവടം മുൻനിർത്തിയുള്ള ട്രംപിന്റെ വ്യക്തിഗതമായ നേട്ടങ്ങൾക്കായുള്ള പ്രവർത്തനങ്ങളാണ് അവിടെ നടക്കുന്നത് എന്ന നിരീക്ഷണം വ്യാപകമായ ആണ്. ഈ സാഹചര്യത്തിൽ യൂറോപ്യൻ രാജ്യങ്ങളുമായി അമേരിക്ക പിന്തുടർന്നു വന്നിരുന്ന സമീപനങ്ങളിൽ പോലും മാറ്റം വന്നേക്കും എന്ന് കരുതപ്പെടുന്നുണ്ട്. റഷ്യയുമായുള്ള ഉപാധികളില്ലാത്ത ഇടപെടൽ യൂറോപ്യൻ രാജ്യങ്ങൾ ഉറ്റുനോക്കുകയാണ്. യുക്രൈനെ പാതി വഴിയിൽ ഉപേക്ഷിക്കുന്നത് അമേരിക്കയുടെ വിശ്വാസ്യത ഇല്ലാതാക്കും വിധത്തിലാണ്. ഗാസയിലടക്കം ഇടപെടുമെന്ന അന്താരാഷ്ട്ര നിയമങ്ങളെ നോക്കുകുത്തിയാക്കി നടത്തിയ പ്രഖ്യാപനം കേട്ട് അന്തിച്ച് നിൽക്കുകയാണ് ലോകരാജ്യങ്ങൾ. എന്തിനും മടിക്കാത്ത അക്രാമകമായ മനോഭാവത്തോടെ ട്രംപും ഭരണകൂടവും മുന്നോട്ടു പോകുന്ന സാഹചര്യത്തെ ജാഗ്രതയോടെ നിരീക്ഷിക്കുന്നുണ്ട് യൂറോപ്യൻ രാജ്യങ്ങൾ. അതേസമയം യുക്രൈനിലേക്ക് സമാധാന സേനയെ അയക്കാനുള്ള നീക്കത്തിൽ യൂറോപ്യൻ രാജ്യങ്ങൾക്കിടയിലും ഭിന്നതയുണ്ട്. സേനയെ അയക്കാൻ ബ്രിട്ടൻ തയ്യാറാണ്. എന്നാൽ അതിന് വേണ്ടിവരുന്ന സാമ്പത്തിക ബാധ്യത വിവിധ രാജ്യങ്ങൾ ചൂണ്ടിക്കാണിച്ചു. ചർച്ചയ്ക്ക് ശേഷം ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോൺ ട്രംപുമായി സെലൻസ്കിയുമായി ഒക്കെ സംസാരിച്ചിട്ടുണ്ട്. യുക്രൈന്റെ മനസ്സറിയാതെയുള്ള സമാധാന നീക്കത്തിൽ ആശങ്ക സെലൻസ്‌കി അറിയിച്ചു എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. ചുരുക്കത്തിൽ അമേരിക്ക മുതൽ ഫ്രാൻസ് വരെയുള്ള രാജ്യങ്ങളെ വിശ്വസിച്ച് യുദ്ധത്തിൽ നിന്ന് പിന്മാറാതെ ഉറച്ചു നിന്ന യുക്രൈൻ പെരുവഴിയിലാക്കപ്പെടും എന്നാണ് ഈ സാഹചര്യം നൽകുന്ന സൂചന. അമേരിക്ക പിന്തുടർന്നു വന്നിരുന്ന പാരമ്പര്യ നിലപാടിനല്ല, ട്രംപിന്റെ കച്ചവട കേന്ദ്രീകൃതമായ അക്രാമക നിലപാടാണ് റഷ്യയിലും ചെലവഴിക്കപ്പെടാൻ പോകുന്നത്. യുക്രൈനൊപ്പം ആരുണ്ടാകും എന്ന് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.